സംസ്ഥാനത്തെ സമ്പൂർണ്ണ വാർഷിക മസ്റ്ററിങ് നാളെ ആരംഭിക്കുകയാണ്. 25-ന് ആരംഭിച്ച ഓഗസ്റ്റ് മാസം 24-ാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. 2 മാസം സമയം നമ്മളുടെ മുൻപിലുണ്ട് എങ്കിൽ പോലും ഒരു പക്ഷേ ഏതെങ്കിലും വിധത്തിൽ കാലവർഷം ശക്തമാവുകയാണ് എങ്കിൽ ആളുകൾക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേർന്ന് ചെയ്യുന്നതിലുൾപ്പെടെ ബുദ്ധിമുട്ടുകളുണ്ടാകും. അത്യാവശ്യം നല്ല കാലാവസ്ഥയൊക്കെ ഉള്ള സമയത്ത് തന്നെ പരമാവധി ആളുകൾ എത്തിച്ചേർന്ന് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇനി അത് മാത്രമല്ല, വാർഷിക മസ്റ്ററിങ് പെൻഷൻ വാങ്ങുന്ന എല്ലാവരും ചെയ്തിരിക്കേണ്ടതാണ്. ചെയ്യാത്തവർക്ക് ആനുകൂല്യം പിന്നീട് തടസ്സപ്പെടുന്നതാണ് എന്ന് ഇപ്പോൾ തന്നെ അറിയിപ്പ് വന്നിട്ടുണ്ട്. പെൻഷൻ ആനുകൂല്യം മുടങ്ങി കഴിയുമ്പോഴായിരിക്കും ഒരുപക്ഷെ ഈ കാര്യങ്ങൾ നമ്മൾ അറിയുന്നതും. ആധാർ കാർഡുകളാണ് ഇതിൻ്റെ പ്രധാന രേഖയായിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ടത്. കൃത്യമായിട്ട് ആധാർ, അതോടൊപ്പം തന്നെ കയ്യിലൊരു ഫോണും കൂടി കയ്യിൽ കരുതുക. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ് എന്നൊരു കാര്യം ഓർത്ത് വെക്കണം. നമ്മൾ വിരലുകൾ പതിച്ച് സ്കാൻ ചെയ്ത് കൃത്യമായിട്ട് ഇത് വെരിഫിക്കേഷൻ ചെയ്യുന്ന പ്രക്രിയയാണ്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളെല്ലാം ജീവിച്ചിരിപ്പുണ്ട് എന്ന് സർക്കാരിനെ ബോധിപ്പിക്കുന്നതാണ് ഈ മസ്റ്ററിങ്. എല്ലാ വർഷവും ഇത് ചെയ്യേണ്ടതാണ്. നമ്മളുടെ സംസ്ഥാനത്ത് പെൻഷൻ ഗുണഭോക്താക്കളിൽ പലരും നമ്മളുടെ സ്ഥലത്തില്ലാത്തവരുണ്ട്, അതായത് വിദേശത്തേക്ക് പോയവരുണ്ട്. അതോടൊപ്പം തന്നെ ചില മേഖലകളിലെങ്കിലും ചിലർ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നുണ്ട്. അതായത് ഗുണഭോക്താവ് മരണപ്പെട്ടിട്ടും അക്കൗണ്ടിലേക്ക് പണം എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കണ്ടെത്തേണ്ടത് സർക്കാരിന് ആവശ്യമാണ്. അതെല്ലാ വർഷവും കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ സംവിധാനം ക്രമീകരിച്ചിട്ടുള്ളത്. 30 രൂപയോളമാണ് നമ്മൾ ഫീസായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ അടയ്ക്കേണ്ടത്. ഇനി വയ്യാഴികയുള്ള ആളുകളുണ്ട്, കിടപ്പ് രോഗികളായിട്ടുള്ളവർ. അവർക്ക് അക്ഷയ കേന്ദ്രത്തിലെ പ്രതിനിധി ജീവനക്കാർ നമ്മുടെ വീടുകളിലെത്തി മസ്റ്ററിങ് നിർവഹിക്കും. അത് അവരുടെ സമയവും സാഹചര്യവും അനുസരിച്ചാണ് ഉദ്യോഗസ്ഥർ വരുന്നത്. പക്ഷേ അതിനുവേണ്ടി നമ്മൾ കൃത്യമായിട്ട് അക്ഷയ കേന്ദ്രത്തിലോ അല്ലെങ്കിൽ നമ്മളുടെ പഞ്ചായത്ത് മെമ്പറുടെ പക്കലോ വാർഡ് കൗൺസിലറുടെ പക്കലോ ഈ കാര്യങ്ങൾ അറിയിക്കണം. വയ്യാത്ത ആളുണ്ട്, അവരുടെ മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചുള്ള അറിയിപ്പ് കൃത്യമായിട്ട് നൽകുകയും വേണം. പിന്നീട് അവർ സമയമനുസരിച്ച് നമ്മളുടെ വീടുകളിലെത്തി ഈ മസ്റ്ററിംഗ് പ്രക്രിയ നിർവഹിച്ചോളും. ഇനി മസ്റ്ററിങ് പരാജയപ്പെടുകയാണെങ്കിൽ, വിരൽ പതിയുന്നില്ല അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ മൂലം എററുകൾ സംഭവിക്കുകയാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് മസ്റ്ററിംഗ് ഫെയിലിയർ റിപ്പോർട്ട് ഉണ്ടാകും. ആ റിപ്പോർട്ട് പിന്നീട് നമ്മളുടെ പഞ്ചായത്തിലൊക്കെ ഹാജരാക്കി കൃത്യമായിട്ട് life certificate ഇഷ്യൂ ചെയ്യുന്നതിനൊക്കെ സാധിക്കുന്നതാണ്. അങ്ങനെ നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ രീതിയിൽ തന്നെ, അതായത് പെൻഷൻ മുടങ്ങാതെ ലഭിക്കാനുള്ള ക്രമീകരണം അവിടെ വരുത്തുന്നതായിരിക്കും. ഇനി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, തീരെ അവശതയുള്ള വ്യക്തികളോടൊപ്പം തന്നെ മറ്റ് ഭിന്നശേഷിയുള്ള ആളുകൾക്ക് വേണ്ടി ചില മേഖലകളിലൊക്കെ ഇന്ന ദിവസം മുതൽ ഇന്ന ദിവസം വരെ അക്ഷയ കേന്ദ്രങ്ങളിൽ ക്യാമ്പ് പോലെയൊക്കെ വെക്കുന്നുണ്ട്. അത് മറ്റൊന്നും മൂലമല്ല, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരെ, വിധവാ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് മറ്റ് ശാരീരിക അവശതകളൊക്കെ കുറവായിരിക്കും. ഇനി ഭിന്നശേഷി നേരിടുന്ന ആളുകൾക്ക് അതുകൊണ്ട് ഒരു മുൻഗണന നൽകേണ്ടത് ആവശ്യമായതുകൊണ്ട് ആദ്യഘട്ടത്തിൽ ചില മേഖലകളിലൊക്കെ അതായത് ചില വിഭാഗം ആളുകളെ ഒരുമിച്ച് വിളിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ പോവുകയാണെങ്കിൽ നമ്മളെ മാത്രമാണ്, അതായത് ഭിന്നശേഷിയുള്ള ആളുകളെ മാത്രമാണ് ആ ഒരു സമയത്ത് പരിഗണിക്കുക.
അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ചെയ്ത് തീരുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കും. മറ്റ് ബുദ്ധിമുട്ടുകളോ തിക്കും തിരക്കുമില്ലാത്ത രീതിയിൽ ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ ഈ മാസത്തെ പെൻഷൻ, സർക്കാർ ഇപ്പോൾ പെൻഷൻ അനുവദിച്ചിരിക്കുകയാണ്. ഈ ആഴ്ച തന്നെ ഇതിൻ്റെ വിതരണമുണ്ട്. ഇപ്പോൾ നടക്കുന്ന മസ്റ്ററിങ് ചെയ്തില്ല എങ്കിൽ പെൻഷൻ ആനുകൂല്യം നഷ്ടപ്പെടുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അനുവദിക്കുന്ന പെൻഷനൊന്നും തന്നെ നമുക്ക് നഷ്ടപ്പെടുകയില്ല. മുൻപ് ചെയ്തിട്ടുള്ള മസ്റ്ററിങ്ങിന് ആനുപാതികമായിട്ട് സഹായം ലഭിക്കും. എന്നാൽ പുതുതായിട്ട് മസ്റ്ററിങ് പ്രക്രിയ എല്ലാവരും ചെയ്യേണ്ടത് ആവശ്യമാണ്. 2019 ഡിസംബർ 31 വരെ പെൻഷന് അപേക്ഷ വെക്കുകയും ആ അപേക്ഷ സാങ്ഷൻ ആവുകയും അക്കൗണ്ടിലേക്ക് പണം എത്തിത്തുടങ്ങുകയും ചെയ്തിട്ടുള്ളവരുണ്ട്. അവരെല്ലാം തന്നെ ചെയ്യേണ്ടത് ആവശ്യമാണ്. ക്ഷേമനിധി ബോർഡുകൾക്കും ഈ നിബന്ധനയുണ്ട്. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ പെൻഷൻ വാങ്ങുന്നവർക്കുമെല്ലാം ഈ മസ്റ്ററിങ് നിർബന്ധമാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യണം.